നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാട്ടിൽ നമ്മൾ South Africa യുടെ കൈകളാൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ടു. രണ്ട് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പര South Africa 2-0 തൂത്തുവാരി. ഇനി ഇപ്പോഴുള്ള ചോദ്യം, ഇനി എന്നാണ് ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് മത്സരം? ആരാണ് എതിരാളികൾ? എവിടെ വെച്ചിട്ടാണ്? WTCയിൽ ഇനി നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടോ? ഈ ചോദ്യങ്ങളാണ്. അതിനാദ്യം നമ്മൾ നോക്കേണ്ടത് നിലവിലെ WTC point പട്ടിക എങ്ങനെയാണെന്നുള്ളതാണ്. ഈ സൈക്കിൾ, അതായത് 2025-27 WTC സൈക്കിളിൽ India ഇപ്പോഴുള്ളത് അഞ്ചാം സ്ഥാനത്താണ്. India 9 ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചു, 4 വിജയം, 4 തോൽവികൾ, ഒരു സമനില. 52 പോയിന്റാണ് ഇന്ത്യക്ക്. PCT ആവട്ടെ 48.15 മാത്രം. നമ്മൾ അഞ്ചാം സ്ഥാനത്താണ്. അതേസമയം ഒന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയാണ്. 4 കളി 4ഉം വിജയിച്ച് 48 പോയിന്റ്, PCT 100 ആണ്. South Africa രണ്ടാമത്, 4 കളി 3 വിജയം 1 തോൽവി, 75 അവരുടെ PCT, 36 point അവർക്കുണ്ട്. ശ്രീലങ്കയാണ് മൂന്നാമത്, 2 കളിയേ കളിച്ചുള്ളൂ, 1 വിജയം 1 സമനില, 16 പോയിന്റ്, 66.67 PCT. Pakistan നാലാമത്, 2 കളി 1 ജയം 1 തോൽവി, 12 പോയിന്റാണ് അവർക്കുള്ളത്, 50 അവരുടെ PCT. നമുക്ക് 48.15 PCTയുമായിട്ട് നമ്മൾ അഞ്ചാം സ്ഥാനത്താണ്. പക്ഷെ നമ്മൾ കൂടുതൽ കളി കളിച്ചിട്ടുണ്ട്, 9 കളി കളിച്ചിട്ടുണ്ട്. ഇംഗ്ലണ്ട് 6 കളികളിൽ നിന്ന് ഇപ്പം 2 വിജയം 3 തോൽവി 1 സമനില, 26 പോയിന്റ്, 36.11 PCTയിൽ അവർ ആറാം സ്ഥാനത്ത് നിൽക്കുന്നു. ഏഴാമത് ബംഗ്ലാദേശ്, 2 കളി, അവർക്ക് 1 തോൽവിയും 1 സമനിലയുമാണ്, 4 പോയിന്റ്, 16.67 അവരുടെ PCT. West Indies 5 കളി 5ഉം തോറ്റു, 0 PCTയുമായിട്ട് നിൽക്കുന്നു. ന്യൂസിലാൻഡ് കളിക്കാനിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നിലവിലെ WTC table. അപ്പോൾ ഇനിയുള്ള ചോദ്യം, ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ 48-50 PCT കൊണ്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. മിനിമം ഒരു 60 PCT എങ്കിലും എത്തിക്കഴിഞ്ഞാലാണ് സാധാരണ മുന്നോട്ട് പോകാനുള്ള സാധ്യത നമ്മൾ കാണാറുള്ളത്. ഇനി അതെന്ത് സംഭവിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇനി ഇത്തവണ വളരെ ടൈറ്റായിട്ടാണ് നടക്കുന്നതെങ്കിൽ അതും മതിയാവില്ല. അപ്പോൾ ഇനി മുന്നോട്ട് പോവുക എന്നുള്ളത് എളുപ്പമല്ല. പക്ഷേ ഇനി വരാനുള്ള ടെസ്റ്റുകളിലൊക്കെ മികച്ച പ്രകടനം നടത്തിയെങ്കിൽ മാത്രമേ അതിനൊരു സാധ്യതയുള്ളൂ. അപ്പോൾ നമ്മൾ അറിയേണ്ടത് ഇനി വരാനുള്ള ടെസ്റ്റുകൾ ഏതൊക്കെയാണ്, ആർക്കെതിരെയൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇനിയൊരു 6-7 മാസത്തിന് ടീം ഇന്ത്യക്ക് ടെസ്റ്റ് മത്സരങ്ങളില്ല. 2026 ഓഗസ്റ്റിലാണ് ഇനി ഇന്ത്യയുടെ അടുത്ത ടെസ്റ്റ് പരമ്പരയുള്ളത്. മാത്രമല്ല 2026 നമുക്ക് ഇവിടെ നാട്ടിലൊരു ടെസ്റ്റ് പരമ്പരയേ ഇല്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. സോ 2026-ൽ നമുക്ക് ഓഗസ്റ്റിലാണ് അടുത്തൊരു ടെസ്റ്റ് പരമ്പര വരുന്നത്. 2026 ഓഗസ്റ്റിൽ ശ്രീലങ്കയ്ക്കെതിരെയാണ് മത്സരം. 2 മത്സരങ്ങളുടെ എവേ സീരീസാണ്. ശ്രീലങ്കയിൽ പോയിട്ടാണ് ആ 2 മത്സരങ്ങൾ. അത് കഴിഞ്ഞാൽ വീണ്ടും എവേ അസൈൻമെൻ്റ് ആണ് വരുന്നത് ന്യൂസിലാൻഡിനെതിരെ ഒക്ടോബർ നവംബറിൽ, 2026 ഒക്ടോബർ നവംബറിൽ 2 മത്സരങ്ങളുടെ 2 ടെസ്റ്റുകളുടെ ഒരു എവേ സീരീസ് വരുന്നു. ന്യൂസിലാൻഡ് പോയി വിജയിക്കുക അത്ര എളുപ്പമല്ല. ഏതായാലും അതാണ് പിന്നീട് വരിക. അത് കഴിഞ്ഞാൽ നമുക്ക് WTCയിലെ അവസാന പോരാട്ടമാണ് 2027 ജനുവരി ഫെബ്രുവരി മാസങ്ങളിലായിട്ട് നമ്മൾ ഹോം ടെസ്റ്റ് സീരീസ് കളിക്കുന്നുണ്ട് ഓസ്ട്രേലിയക്കെതിരെ. 5 മാച്ച് സീരീസാണ്. സോ വളരെ ക്രൂഷ്യലായിരിക്കും. അപ്പോഴേക്കും India WTC ഫൈനലിൽ കടക്കുമോ ഇല്ലയോ എന്നൊക്കെ തീരുമാനമായിട്ടാവും. ആ ഘട്ടത്തിലാണ് ഓസ്ട്രേലിയക്കെതിരെ കളിക്കാനുള്ളത്. നമ്മുടെ നാട്ടിലാണെന്നുള്ളൊരു ആശ്വാസകരമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഫോമൊക്കെ ആണെങ്കിൽ നാട്ടിൽ കളിക്കുന്നതും ബുദ്ധിമുട്ടാണ്. ഏതായാലും ഇനിയിപ്പോൾ ഒരു 6-7 മാസങ്ങൾക്ക് ശേഷമാണ് അടുത്ത ടെസ്റ്റ് ഉള്ളൂ എന്ന കാര്യം ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്താൻ ആവശ്യത്തിന് സമയമുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഇഷ്ടം പോലെ വൈറ്റ് ബോൾ മത്സരങ്ങൾ വരാനുണ്ട്. ഏകദിനമായിട്ടും T20 ആയിട്ടും പിന്നെ T20 world കപ്പായിട്ടും അതിനുശേഷം IPL ആയിട്ടുമൊക്കെ നിരവധി വൈറ്റ് ബോൾ മത്സരങ്ങൾ കളിച്ചിട്ട് അതിൻ്റെ ഒരു ഹാങ് ഓവറിലായിരിക്കും ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് കടക്കുക. അപ്പോൾ എന്താവും എന്നുള്ളത് കണ്ടറിയണം. നിലവിലെ സാഹചര്യത്തിൽ മുന്നോട്ട് പോക്ക് ഒട്ടും എളുപ്പമല്ല, അതാണിപ്പോൾ പറയാൻ കഴിയുക. ബാക്കി കണ്ടറിയണം. 2027 ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഓസ്ട്രേലിയക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര തീരുമാനിക്കും India WTCയിൽ ഇത്തവണ ഫൈനലിലേക്ക് കടക്കുമോ ഇല്ലയോ എന്നുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.